നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടറിന് മൗസ് ആണെങ്കിൽ ഇവിടെ മൗസിനെ വിഴുങ്ങിയൊരു ക്യാറ്റാണ് കേട്ടോ. ഈ സാധനത്തെ നമുക്ക് മൗസായിട്ടും നമ്മുടെ സ്ട്രെസ് ബോളായിട്ടും ഉപയോഗിക്കാം കേട്ടോ. സ്ട്രെസ് കൂടുമ്പോൾ പിടിച്ച് ഞെക്കിക്കൂട്ടി പൊളക്കോ പൊളക്കോ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടും. എന്തൊക്കെ ചെയ്താലും ഒന്നും തിരിച്ച് പ്രതികരിക്കാത്ത ഒരു മൗസ് വിഴുങ്ങിയ ക്യാറ്റ് അങ്ങനെ കിടന്നോളും. തിരിച്ചിട്ട തിരിഞ്ഞു കിടക്കും, മറിച്ചിട്ട മറിഞ്ഞു കിടക്കും, ഒരു പരാതിയില്ല. ഇതാണ് ഇപ്പോഴത്തെ അമ്പാൻ്റെ ജീവിതം. അമ്പാൻ്റെ ജീവിതസാഗ നമുക്ക് നോക്കാം. A day with Amban. അടുത്തതായി സ്ലോ മോഷനിൽ അടിമേടിക്കുക എന്നുള്ള ചടങ്ങാണ്. കുഞ്ഞുണ്ണിയുടെ ഓരോ തോന്നിവാസത്തിനും കട്ടക്കലിപ്പിൽ എന്നെയാണ് നോക്കുന്നത്. നിങ്ങളില്ലായിരുന്നു ഇവനെ കാലം വരി ഞാൻ നിലത്തടിച്ചനെ. ഇന്നിട്ട റീല് AI എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നെ, ഈ സാധനം,
എൻ്റെ അമ്മച്ചി.
ഈ സാധനമൊക്കെ AIയിൽ എടുക്കാൻ പറ്റുമോ? ഇതൊക്കെ ടൈമിങ്ങിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതല്ലേ. AI വെച്ചാൽ പോലും ഇത് കൂട്ടൊരു തല്ലിപ്പൊളിനെ കിട്ടുമോ? ഇല്ല. കുഞ്ഞുണ്ണി റോക്സ്. അവിടുന്ന് ഇവിടുന്ന് ആ തല്ല് വാങ്ങി കൂട്ടുന്നതുകൊണ്ട് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, കൃത്യം തല നോക്കിയാൽ ചാടുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു. ഇതിങ്ങനെ എപ്പോഴും ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. വേറെ ആംഗിളിൽ നിന്ന് എടുത്തിടാം. ആ കരഞ്ഞത് അമ്പാനാ കേട്ടോ.
എന്നടാ? ഏ,
ലാസ്റ്റ് അമ്പാൻ എടുത്തിട്ട് കൊടുക്കുകയെ. ഇപ്പോൾ കണ്ടോണം കേട്ടോ, അടി വാങ്ങിച്ചിട്ട് ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്, കണ്ടോണേ.
എന്നാ പറ്റിയേ?
ഉന്നം പിടിക്കുന്ന തലക്കെട്ട്. അവിടുന്ന് തല്ല് വാങ്ങിച്ചിട്ട് പുള്ളി ഒരു ഒറ്റ ഓട്ടമുണ്ട് കണ്ടോ. പോയിരുന്നിട്ട് ഒരു മിനിറ്റ് ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെന്ന്. കണ്ടോ, ആ തല്ല് വാങ്ങിച്ച് പോയി കിടന്ന് കിടന്ന് എഴുന്നേറ്റ് നേരെ പോയി വെള്ളം കുടിക്കുക. സമയമില്ലേ, അടുത്ത അടി വാങ്ങാനുള്ളതാ. എന്താ നോക്ക്, ഈ തല്ലിനെടുക്കുക എന്നാ സ്നേഹമാ നോക്കി. ഞാൻ ഇന്നലെ സ്റ്റോറി ഇട്ടത് ഈ ഫേസാ കേട്ടോ. അമ്മാൻ്റെ കണ്ണിരിക്കുന്നുണ്ടോ, ചൊറിഞ്ഞു വരുന്നുണ്ട്. പാവം കുരുപ്പല്ലെന്ന് ഓർത്താ അനങ്ങാണ്ടിരിക്കുന്നതാ. അപ്പോൾ ഇതൊക്കെയാണ് അമ്പാൻ്റെ ഒരു ദിവസം. ഈ തല്ലുകൊള്ളയും കഴിഞ്ഞിട്ട് വൈകിട്ട് പിന്നെ ഇച്ചിരി എൻ്റർടൈൻമെൻറ്റ് സമയം കേട്ടോ. പോയിരുന്ന് കാർട്ടൂണും കാണും. പാവൻ്റെ കൂട്ടത്തിൽ പോയിരുന്ന് കാർട്ടൂണും കണ്ടിട്ട് വീണ്ടും മൗസ് കം സ്ട്രെസ് ബോളിൻ്റെ ഡ്യൂട്ടിയിലോട്ട് കടക്കും. ഇതൊക്കെയാണ് അമ്പാൻ്റെ ഒരു ദിനം. വരട്ടെ ഗൈസ്, വീണ്ടും കാണാം. ടാറ്റ.